കേരള ബി ജെ പി ഏറെ നാളുകളായി കാത്തിരുന്ന ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. അതായത് കേരള ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ അഴിച്ചുപണി വേണമെന്ന് ആഗ്രഹിച്ചവർ തന്നെയാണ് പ്രവർത്തകർ ഉൾപ്പെടെ. അത് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ ഭാഗമായിട്ട് തന്നെ സംഭവിച്ചിരിക്കുന്നു. ഏറെ നാളുകൾക്ക് ശേഷം സുരേന്ദ്രന് പകരം മറ്റൊരാൾ വന്നിരിക്കുന്നു. അത് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ബി ജെ പിയെ നയിക്കാനായിട്ട്. അങ്ങനെ സുരേന്ദ്രൻ സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഇനിയിപ്പോൾ സുരേന്ദ്രന്റെ സ്ഥാനം എന്താണ്? കേരള ബി ജെ പിയിൽ സുരേന്ദ്രന് ഇനി എന്താണ് റോളെന്ന് പറയുന്നത്? തീർച്ചയായിട്ടും നമുക്കറിയാവുന്ന ഒരു കാര്യം തന്നെയാണ് ഈ നിലവിൽ ബി ജെ പിയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ. അതായത് ബി ജെ പിയിൽ നിന്നും ഒരു സംസ്ഥാന അധ്യക്ഷൻ മാറി മറ്റൊരു അധ്യക്ഷൻ വരുന്ന സമയത്ത് ആ പഴയ സംസ്ഥാന അധ്യക്ഷന് ബി ജെ പി കേന്ദ്ര നേതൃത്വം കൊടുക്കുന്ന റോൾ എന്താണെന്നുള്ളത്, അതായത് കഴിഞ്ഞ രണ്ട് ബി ജെ പി അധ്യക്ഷന്മാർക്കും ലഭിച്ച ആ ഒരു റോളെന്ന് പറയുന്നത് ഗവർണർ സ്ഥാനമാണ്. ആ ഗവർണർ സ്ഥാനത്തിലേക്കാണോ സുരേന്ദ്രന്റെ പോക്കെന്ന് പറയുന്നത്? അതായത് കഴിഞ്ഞ കുമ്മനം രാജശേഖരൻ, അതുപോലെ തന്നെ അത് കഴിഞ്ഞു വന്ന ശ്രീധരൻ പിള്ള, ഇവ രണ്ടുപേരും ഗവർണറായവരാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് സുരേന്ദ്രൻ വന്നത്. അപ്പോൾ സുരേന്ദ്രൻ ഇപ്പോൾ ആ സ്ഥാനം ഒഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനിലേക്ക് ആ സ്ഥാനം എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ സുരേന്ദ്രന് തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വം ഇടപെട്ടുകൊണ്ട് സുരേന്ദ്രന് ഒരു പദവി നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഗവർണർ പദവിയിലേക്ക് തന്നെയാകും സുരേന്ദ്രന്റെ ഒരു പോക്കെന്ന് പറയുന്നത്. അത് സംഭവിച്ചു കഴിഞ്ഞാലും അത്ഭുതപ്പെടാനില്ല എന്ന് വേണം ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാനായി. കാരണം ഇതിന് മുന്നേയുള്ള ശ്രീധരൻ പിള്ളയായാലും കുമ്മനം രാജശേഖരന്റെ കാര്യമായാലും എടുത്തറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ സുരേന്ദ്രന്റെ സിറ്റുവേഷൻ അത് തീർച്ചയായിട്ടും കേന്ദ്ര നേതൃത്വം തന്നെ നിലപാടെടുക്കുന്ന രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങളുടെ പോക്കെന്ന് പറയുന്നത്. എന്തായാലും സുരേന്ദ്രന് പ്രതീക്ഷിക്കുന്ന തരത്തിൽ തന്നെയുള്ള പദവി കേന്ദ്രം നൽകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഗവർണർ പദവിയിലേക്ക് തന്നെ ആകാനായിട്ടും സാധ്യതകൾ വളരെയേറെ കൂടുതൽ തന്നെയാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. സപ്പോസ് കേന്ദ്രം മാറി ചിന്തിക്കുന്ന തരത്തിലോട്ട് വല്ലതും കാര്യങ്ങൾ മാറിയാൽ പോലും സുരേന്ദ്രന് എടുത്തു പറയത്തക്ക വണ്ണമുള്ള റോള് തന്നെ കേന്ദ്ര നേതൃത്വം കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അത് ഒന്നുകിൽ ഗവർണർ സ്ഥാനമായിരിക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട പദവിയിലേക്ക് സുരേന്ദ്രനെ കൊണ്ടെത്തിക്കാം. കാരണം നിലവിൽ സുരേന്ദ്രന്റെ കേരളത്തിലുള്ള റോള് കഴിഞ്ഞിരിക്കുന്നു. അതായത് സുരേന്ദ്രനെ കേരള ബി ജെ പിയെ നയിക്കാനായിട്ടുള്ള ആ ഒരു ചുമതല ഇപ്പോൾ ഒഴിഞ്ഞു മാറിയിരിക്കുക തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കേന്ദ്ര നേതൃത്വം തന്നെയാണ് സുരേന്ദ്രന്റെ സ്ഥാനം തീരുമാനിക്കേണ്ടത് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതോടൊപ്പം തന്നെയാണ് മറ്റൊരു പേരെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രന്റെ പേര്. ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേര് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പേരെന്ന് പറയുന്നത്. സംസ്ഥാന അധ്യക്ഷയായിട്ട് ശോഭാ സുരേന്ദ്രനെ കാണാനായിട്ട് ആഗ്രഹിച്ചവർ ഒരുപാട് പേരുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. പക്ഷേ ആ ഒരു ഭാഗ്യം രാജീവ് ചന്ദ്രശേഖരനിലേക്കാണ് നിലവിൽ എത്തിയിരിക്കുന്നത്. അതിന് ശോഭാ സുരേന്ദ്രന്റെ പിന്തുണയും വളരെ വലിയ തോതിൽ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തിക്ക് തീർച്ചയായിട്ടും സംസ്ഥാന അധ്യക്ഷ പദവി അല്ലെങ്കിൽ മറ്റൊരു പദവി ശോഭാ സുരേന്ദ്രനെ തേടിയെത്തുമെന്നുള്ളത് വളരെയധികം വ്യക്തമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതും തീർച്ചയായിട്ടും കേന്ദ്ര പരിഗണനയിൽ തന്നെയാണ്. ഈ പറയുന്ന തരത്തിൽ ശോഭയ്ക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. അതിൽ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രന് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രന് അർഹിക്കുന്ന സ്ഥാനം തന്നെ കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറുമെന്നുള്ളത് ഉറപ്പാണ്. അത് കേന്ദ്ര പദവിയിലേക്കോ അതല്ലെങ്കിൽ കേന്ദ്രം നിശ്ചയിക്കുന്ന തരത്തിൽ കേന്ദ്രമന്ത്രി പദവി വരെ ശോഭയിലേക്ക് എത്താനായിട്ടുള്ള സാധ്യതകൾ നിലവിൽ കൂടുതലാണ്. എന്തായാലും ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനിൽ നിന്നും മാറിയ സുരേന്ദ്രനായാലും അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രനായാലും പ്രധാനപ്പെട്ട മറ്റു ചുമതലകൾ ഏൽപ്പിക്കുന്ന തരത്തിലോട്ട് കേന്ദ്രം മാറുമെന്നുള്ളത് ഉറപ്പാണ്. തീർച്ചയായിട്ടും കേരള ബി ജെ പിയിൽ ഉൾപ്പെടെ ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷൻ മാത്രമല്ല, മറ്റു പല സ്ഥാനങ്ങളിലും അഴിച്ചുപണികൾ തീർച്ചയായിട്ടും വളരെ തകൃതിയായിട്ട് തന്നെ ബി ജെ പി നടത്തിയെടുക്കുന്ന തരത്തിലോട്ട് തന്നെയാണ് കാര്യങ്ങളുടെ ഒരു പോക്കെന്ന് പറയുന്നത്. കേരള ബി ജെ പി അടിമുടി മാറ്റുന്ന തരത്തിലോട്ടുള്ളൊരു നീക്കം തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വ്യക്തികളായിട്ടുള്ള ശോഭാ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ സുരേന്ദ്രൻ അപ്രതീക്ഷിതമായിട്ടുള്ള സ്ഥാനങ്ങൾ ലഭിക്കാനായിട്ടുള്ള സാഹചര്യമാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് തന്നെ. എന്തായാലും കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് എന്ത് തരം തീരുമാനമാണ് അന്തിമമായിട്ട് ഉണ്ടാകുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും അധികം വൈകാതെ തന്നെ അറിയാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്.